രണ്ടും മുറിച്ച് നോക്കിയാലോ?
ഉം കത്തിയെടുത്ത് മുറിക്ക്.
ആദ്യം ഇത് ആദ്യം ഇത് മുറിക്കാം. ഞാൻ മുറിക്കാം.
ഉം.
മുറിക്കാം. ഇങ്ങനല്ലേ?
അങ്ങനെ വേണ്ട, മറ്റോണം മുറിച്ചാൽ മതി.
ഇങ്ങനെയാ?
ആ തട്ട്.
കല്ലടിച്ചാൽ ഇത്
മതി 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 മതി. ഇനി തുറന്നു നോക്കി ഉൾഭാഗം എങ്ങനെയുണ്ടെന്ന്. ഓ, ഉൾഭാഗത്തിന് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. പിടിക്കീത്, ഞാൻ മുറിച്ചു തരാം. ചീഞ്ഞ ടേസ്റ്റ് ആയില്ലേ? കളയി. എന്നാ അപ്പുറത്തെ പറമ്പിക്ക് എറിഞ്ഞു.
ഉണ്ടാവട്ടെ അല്ലേ?
മൂക്കാത്ത കുരുവാണോ? വാ എറി.
കളയാൻ പോവാറ്റു.
വാവ്, അതാണ് അപ്പുറത്തെ പറമ്പ്. ഇങ്ങോട്ട് തന്നേ.
അത് അപ്പുറത്ത് പമ്പിച്ചു,
ആട്ടാ.
അതപ്പുറത്ത് പമ്പിച്ചു വീണില്ലേ?
ഉം. ഇനി വാർത്തത് മുറിച്ച് നോക്കാം. ഇനി പിടിക്കുന്ന
അമ്മ നല്ല രീതിയിൽ അത് നാളെ മുറിക്കാൻ മതിയോ?
വേണ്ടടാ, എന്തിനാ?
ഞാൻ അപ്പൊ പോലും ഇങ്ങനെ ഒറ്റ വന്നില്ല.
കാണുന്നുണ്ടോ? കയ്യില്
അമ്മ കഴിക്കുന്ന ഫോട്ടോ എടുക്കട്ടെ?
മധുരല്ലടാ.
മധുല്ലേ?
ഉം.
എനിക്ക് മതി, കളയണ്ട, ഞാൻ തിന്നോളാം.
മധുരല്ല. ഉം.
എനിക്ക്
മധുരമില്ലാത്ത സാധനത്തിനെയാണോ സൂപ്പർ എന്ന് പറയണേ?
എനിക്ക് മധുരം പോലൊക്കെ ഇഷ്ടമല്ല, എനിക്ക് ഇഷ്ടം
കഴിച്ചോ കഴിച്ചോ.
മധുരം പോലും ഇഷ്ടമല്ല, എനിക്ക് ഇഷ്ടം.
ഉം.
ഇത്ര നേരം എന്തെങ്കിലും സുഡു ട്യൂഷൻ വിട്ട് വന്നിട്ടുള്ള സുഡുവിൻ്റെ കലാപരിപാടികളാട്ടോ കണ്ടത്. അവനിങ്ങനെ പേരയ്ക്ക് ഓരോ സംഭവങ്ങൾ ഇങ്ങനെ പഴുപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഓർമ്മ വരുമ്പോൾ ആളെടുത്ത് അങ്ങോട്ട് മുറിക്കിട്ടാ. ഇനി ഇതേ ഞാൻ എൻ്റെ ജോലിയിലേക്ക് കിടക്കാം. വൈകുന്നേരത്തിന് എന്തുണ്ടാക്കുന്നതെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഫ്രിഡ്ജിൽ കുറച്ച് കാടമുട്ട ഇരിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ചെറുതായിട്ട് അതിനൊരു മുട്ടക്കറി പോലെ ആക്കിയിട്ട് നൂലപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു രാത്രിയിലേക്ക്. അപ്പോൾ ഹസ്ബൻഡിനും ഫാദറിലോനും ചോറും ചിക്കൻ പാർട്സ് ഉണ്ട്. ഇവിടെ അവരൊഴികെ വേറെ ഞങ്ങളാരും അത് കഴിക്കില്ല കേട്ടോ. അപ്പോൾ ചോറിന് ഇനി വേറെ കറി ഉണ്ടാക്കണ്ടേ എന്ന് വിചാരിച്ച് പിള്ളേർക്കായാലും ചോറ് കഴിക്കാൻ മടിയുള്ള കാരണം അന്ന് എല്ലാവർക്കും ഇനി ബാക്കി ഞാനും സുഡും കുഞ്ഞാറ്റിയും മദറിൻലോയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് മാത്രം നൂലപ്പം മുട്ടക്കറി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുട്ടക്കറിയും മദറിൻലോ കഴിക്കില്ല, ആൾ പ്യുവർ വെജായി മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ നൂലപ്പത്തിന് ഞാൻ കുറച്ചുണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഒരു ഒന്നര ഗ്ലാസ് ഒന്നര ഗ്ലാസ്സിൽ താഴെയാണ് അരിപ്പൊടി എടുക്കുന്നത്, വറുത്ത പൊടിയാട്ടോ. അങ്ങനെ ദേ നമ്മുടെ അരിപ്പൊടിയിലില്ലാത്ത സംഭവങ്ങളൊന്നുമില്ല. ആട്ടപ്പൊടിയുണ്ട്, മൈദപ്പൊടിയുണ്ട്, റവയുണ്ട്. അത് അതിലേക്ക് തന്നെ തിരിച്ച് വെച്ചിട്ട് അങ്ങനെ അടച്ച് വെക്കുക കേട്ടോ. എലിയുടെ ശല്യമുണ്ട് നേരം, പീക്കിരി പീക്കിരി എലികൾ, അത് കാരണം എല്ലാവരും അടച്ച് ഭദ്രമായിട്ട് വെക്കും.
അങ്ങനെ ദാ അതിനെ അതിൻ്റെ സ്ഥാനത്തേക്ക് വെച്ചിട്ട് നൂലപ്പത്തിന് ദേ നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. ഒരു ഗ്ലാസ് പൊടിക്ക് ഒന്നര ഗ്ലാസ് എന്നാണ് കണക്ക് വെള്ളം. അതേപോലെ ഞാൻ കുറച്ച് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ദേ നമ്മുടെ സബോള നേരത്തെ വഴറ്റാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് പെട്ടെന്നൊന്ന് വാടി വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സബോളയും പച്ചമുളകും കുറച്ച് പച്ച ഒരു ചെറിയ രണ്ട് പച്ചമുളകാട്ടാ ചേർത്തേക്കുന്നത്, പിന്നെ വേപ്പിലയും അത്രയാണ് വാട്ടാൻ വെച്ചേക്കണത്. പിന്നെ ദേ വെള്ളം തിളച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചപ്പോൾ കുറച്ച് ഈശായിട്ട് ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഓരോ പൊടിയുടെ മാറ്റത്തിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലും മാറ്റം വരും കേട്ടോ. അപ്പം കറക്റ്റ് അളവിനാണ് നമ്മൾ വെള്ളം വെച്ചതെങ്കിലും കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുക. കുറച്ചുള്ള കാരണം വലിയ പാടൊന്നുമില്ല കുഴച്ചെടുക്കാനായിട്ട്. വേണ്ട, ഈ ഒരു വെള്ളം തന്നെ ഏകദേശം ഈ ഒരു പൊടിക്ക് മതിയായിട്ടുണ്ട്. മൊത്തം വെള്ളം നമുക്ക് ആവശ്യം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ പൊടിയുടെ പ്രത്യേകതയ്ക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലും മാറ്റം വരും. അപ്പം ആദ്യമേ കറക്റ്റ് അളവിനാണ് വെള്ളം വെച്ചതെന്ന് കരുതി മൊത്തം കൊണ്ടുവച്ച് ആരും കോളാക്കി എടുക്കരുത് കേട്ടോ. ആദ്യം എനിക്ക് അങ്ങനത്തെ പല അബദ്ധങ്ങളും വരാറുണ്ട്. ഇപ്പം ഞാൻ മിക്ക കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് ചെയ്യാൻ നോക്കാറ്. അപ്പം ദേ വലിയ ചൂടൊന്നുമില്ല. അപ്പം എന്നാൽ കൈ കൊണ്ട് കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചു, കുറച്ചല്ലേ ഉള്ളൂ. അരിപ്പൊടി നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ദേ ഇത്രയും വെള്ളം എനിക്ക് ബാക്കി വന്നിട്ടുണ്ടേ. ഇപ്പം നമ്മളെ ഈ അരിപ്പൊടി നമ്മൾ റേഷൻ കടയിൽ ഞാൻ പറയാറുണ്ടല്ലോ, മുന്നേ പറയാറുണ്ട്, റേഷൻ അരി വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ പച്ചരി വാങ്ങാറുണ്ട്. അപ്പം അത് പൊടിപ്പിച്ചിട്ടാണ് ആക്കുന്നത്. പക്ഷേ ഈ പ്രാവശ്യത്തെ അരിപ്പൊടി നല്ല സോഫ്റ്റായിട്ട് എന്താ പറയുക, കുഞ്ഞിക്കെട്ട് പോലെ എന്ന് പറയില്ലേ, നമ്മൾ സ്ലൈമൊക്കെ തൊടുമ്പോൾ എങ്ങനെയാ ആ ഒരു ഫീലായിട്ടാണ് തോന്നാറ്. മൈദയൊക്കെ കുഴയ്ക്കുന്ന പോലെ തോന്നണേ. ഈ അരിപ്പൊടി മാറി മൈദപ്പൊടിയാണോ ഞാൻ എടുത്തത്? അല്ലാട്ടാ. കണ്ടാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ നല്ലതിൽ അരിപ്പൊടി കണ്ടാ എന്ത് സോഫ്റ്റായിട്ടിരിക്കുന്നതെന്ന്. അത് ചിലപ്പോൾ പച്ചരിയുടെ എന്തെങ്കിലും പലതരം പച്ചരികളുണ്ടാവുമല്ലോ, അതിനെന്തെങ്കിലും ഒരു പ്രത്യേകത കാരണമായിരിക്കും എന്ന് തോന്നുന്നു. പിന്നെ ആദ്യമൊക്കെ ഞാനിങ്ങനെ വാഴയിലയിലാട്ടാ ഇതിനങ്ങനെ പരത്തിയെടുക്കാറ്, എന്നിട്ടാണ് ആവിയിൽ വെക്കാറ്. ഇപ്പം ദേ ഏറ്റവും എളുപ്പപ്പണി ഇതായെന്ന് തോന്നിയപ്പോൾ ഇതേപോലെ ഇഡ്ഡലി തട്ടിയിലാട്ടാ ഈ മാവ് പ്രസ് ചെയ്തെടുക്കാറ്. അതാകുമ്പോൾ നമ്മുടെ കൈ പൊള്ളൂല്ല, ഒറ്റയടിക്ക് കുറച്ചധികം ഉണ്ടാക്കിയെടുക്കാമല്ലോ. വാഴയിലാകുമ്പോൾ ഒറ്റ പ്രാവശ്യത്തിലൊരു മൂന്നെണ്ണമൊക്കെ ചെയ്തെടുക്കാൻ പറ്റാറുള്ളൂ.
പിന്നെ ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ, ഇടിയപ്പത്തിന് ഇങ്ങനെ തട്ട് തട്ടായിട്ടുള്ള ഇങ്ങനെ സ്റ്റീമറിൻ്റെ ഇതില്ലേ, അത് വാങ്ങണമെന്ന്. അതാകുമ്പോൾ നല്ല എളുപ്പത്തിന് ഒറ്റയടിക്ക് കുറേ ഉണ്ടാക്കാമല്ലോ. എളുപ്പപ്പണിയാണല്ലോ, എല്ലാവരും എളുപ്പപ്പണിയിലല്ലേ ക്രിയ ചെയ്യാൻ നോക്കുക. പിന്നെ എനിക്കങ്ങനെ വലിയ പാടൊന്നും തോന്നാറില്ല കേട്ടോ ഇതിങ്ങനെ ചിറ്റിച്ചെടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ അധികം ബലമൊന്നും പ്രയോഗിക്കാണ്ട് തന്നെ സെറ്റായി വരാറുണ്ട്. ചിലവർ പറയാറുണ്ട് ഇടിയപ്പം ഉണ്ടാക്കാൻ നല്ല പാടാന്ന്. എനിക്കങ്ങനെ തോന്നാറില്ല കേട്ടോ. ഇനി ഇതാ ബാക്കിയുള്ള മാവിനും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് രണ്ട് തട്ടും ഫുള്ളായിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ടാക്കാനും മറക്കരുതേ. ഇനി ഇതിനെ നമുക്ക് ആവി കയറ്റാൻ വെക്കാം കേട്ടോ. അങ്ങനെ അതേ ഇടിയപ്പത്തിനെ ഇഡ്ഡലി ചെമ്പിലാക്കി ആവി കയറ്റാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിനിടയിൽ ഇതേ നമ്മുടെ സബോളയൊക്കെ നന്നായി വാടി ഈ ഒരു ലൈറ്റൊരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് കളറിൽ വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നൊന്നും വിചാരിക്കണ്ട, ഞാൻ പറയാറുണ്ടല്ലോ ഫ്രിഡ്ജിൽ വയ്ക്കാറെന്ന്. അപ്പോൾ ഫ്രീസറിലിരിക്കുന്ന കാരണം കട്ട് ചെയ്തിരിക്കുന്ന കാരണം കേട്ടോ ഞാനത് കത്തി വെച്ച് മുറിച്ച് മുറിച്ചെടുത്തിട്ടാണ് കറികളിലേക്ക് ഇട്ട് കൊടുക്കാറ് കേട്ടോ. ഞാൻ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ചമണം മാറട്ടെ. അപ്പം അതിലേക്ക് ഇതേ നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയും അതേപോലെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഇതിനൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലി ആട്ടാ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചോറിന് നല്ല കഴിക്കാൻ, അത് കാരണം അധികം സ്പൈസി ആയിട്ടല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനി ഒരു നുള്ള് സാധാ മുളക് പൊടിയില്ലേ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. എനിക്ക് ഈ നൂലപ്പത്തിൻ്റെ കൂടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കോമ്പിനേഷനാട്ടോ നൂലപ്പം മുട്ടക്കറി. അതും തേങ്ങാപ്പാൽ ചേർത്തിട്ടില്ലേ, അതാട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ബട്ടറും കസ്തൂരി മേത്തിയും ഫ്രഷ് ക്രീമൊക്കെ ചേർത്തിട്ട് നല്ല മസാല ഫ്ലേവറിലൊരു മുട്ടക്കറീൻ്റെ റെസിപ്പി ഇതിക്ക് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും എനിക്ക് ഒത്തിരി അധികം ഇഷ്ടമാട്ടോ. ഇതിനേക്കാളും ടേസ്റ്റി അതാണ് മസാല ഇങ്ങനെ പട്ടയും ഗ്രാമ്പൊക്കെ നെയ്യിൽ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് സവാള വഴറ്റിയിട്ടാക്കുന്നതാട്ടോ കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നിയിരിക്കുന്നത്. അതിന് വേറൊരു ധാബ സ്റ്റൈൽ ഫ്ലേവറാട്ടോ. പിന്നെ ദേ നമ്മൾ തക്കാളി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. തക്കാളി പെട്ടെന്ന് വേവുന്നതിനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി വേവാൻ മാത്രമാണ് ഞാനിപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തേക്കുന്നത്. തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വന്നതിന് ശേഷം പിന്നെ നമ്മൾ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കും കേട്ടോ. പിന്നെ ദേ കുറച്ച് ഗരം മസാലപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലും കൂടി കട്ടാക്കിയിട്ട് കൊടുക്കുക.
ഇതൊന്ന് നന്നായി വഴണ്ടിങ്ങനെ വരട്ടെ. അപ്പം സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാലും കുത്തി കുത്തി ഇങ്ങനെ ആക്കില്ലേ, അപ്പോഴും തക്കാളി പെട്ടെന്നൊന്ന് ഉടഞ്ഞു വന്നോളൂ കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മുടെ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് വെള്ളമാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വരണേ. അപ്പം അതിനിടയിൽ നമുക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കി കൊടുക്കാം. അപ്പോൾ ഉപ്പ് നൈസ് പോരായുണ്ട് കേട്ടോ. അപ്പോൾ ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പം അതിനിടയിൽ ദേ നമ്മുടെ നൂലപ്പം ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ കുറച്ചുണ്ടാക്കുന്ന കാരണം പെട്ടെന്ന് തന്നെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പം ചോറ് തിന്നാൻ മടിയായ കാരണം അവരെന്താ കഴിക്കാന്ന് ഇതാക്കി കഴിഞ്ഞാൽ അതനുസരിച്ച് ഞാൻ ഓരോ ഫുഡ് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. എന്തെങ്കിലും ഒന്ന് കഴിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ചോറ് തന്നെ കഴിച്ചോളണം നിർബന്ധമൊന്നുമില്ലല്ലോ. ഇനി ഇതാ ബാക്കിയുള്ളതിനും കൂടി ചിറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്തിരി നേരം ഇരുന്ന കാരണം എന്തേ കുറച്ച് ഹാർഡായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. ഒരു തുണ്ട് മാവും കൂടി വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാട്ടോ. പിന്നെ ഇതാ നമ്മുടെ കറി നല്ല ഗുളുഗുളാന്ന് പറഞ്ഞിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ കുറച്ചൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഫ്രഷ് ക്രീമില്ലേ, അത് ഉണ്ടെച്ചാൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു അധികം എരിവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും കുറച്ച് തിക്നെസ്സൊക്കെ വരാനായിട്ടും നല്ലതായിരിക്കും കേട്ടോ. കണ്ടോ, ഇതൊഴിച്ച് രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ നോക്കി നമ്മുടെ കറി ഒന്ന് കുറുകിയ പോലെ ആയില്ലേ. തേങ്ങാപ്പാലിന് പകരമായിട്ടാണ് ഞാൻ ഫ്രഷ് ക്രീമൊക്കെ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ കറിയുടെ കളറും ഒന്ന് ലൈറ്റൊരു യെല്ലോ ഷെയ്ഡിലേക്ക് മാറും കേട്ടോ, ഫ്രഷ് ക്രീം ചേർത്ത കാരണം. ഇനി ഇതാ ഞാൻ കുറച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ മദർ ഇൻ ലോ വെജാണെന്ന്. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് ഇതേ കുറച്ച് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. എന്നിട്ടാണ് ബാക്കിയുള്ളതിൽ മുട്ട ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പുഴുങ്ങി വെച്ച എല്ലാ മുട്ടയും ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം കുട്ടികൾക്ക് ചിലപ്പോൾ മിക്സാക്കി കഴിഞ്ഞാൽ അവർ മുട്ട കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ഇതിൽ മിക്സാക്കാണ്ട് മുട്ട മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതേ ഇത്രേ ഉള്ളൂ നമ്മുടെ മുട്ടക്കറീൻ്റെ പരിപാടി. കാടമുട്ട കാടമുട്ട വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ കാടമുട്ട നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ റോസ്റ്റ് കിട്ടാറില്ലേ, അതും സൂപ്പറാണ് കേട്ടോ. അതെപ്പോഴെങ്കിലും ചെയ്യാം. ഞങ്ങളിടയ്ക്ക് തട്ടുകടയിൽ നിന്ന് ഫുഡ് കഴിക്കാറുണ്ട് കേട്ടോ. നമ്മുടെ അയ്യന്തോൾ ഇവിടെ കുറച്ചധികം തട്ടുകടകളൊക്കെ ഉണ്ട്. ഞാൻ കൊള്ളിമുട്ടയുടെ ഫാനാട്ടാ. പിന്നെ ദേ വൈകുന്നേരം ഇപ്പോൾ സുഡുവിനാണ് ആദ്യം ഫുഡ് കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് നേരത്തെ ഫുഡ് കഴിച്ച് കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് ഉറങ്ങാത്ത കാരണം ആൾ ഉറങ്ങും. പിന്നെ കാലത്ത് നേരത്തെ എണീക്കണമല്ലോ, ഏഴര ആകുമ്പോഴേക്കും സ്കൂളിൽ പോകണ്ടേ. അപ്പോൾ ഒരു രണ്ടെണ്ണമാണ് ഞാൻ ആദ്യം വെക്കുക. രണ്ടിലും കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടിയാണ് കേട്ടോ, എന്തിനാ ഇത്ര അധികം വെച്ചതെന്ന് ചോദിച്ചിട്ട്. എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയായിരിക്കില്ലേ. പിന്നെ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ വീണ്ടും വേണോ എന്ന് ചോദിച്ചിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ദേ ഗ്രേവി സെപ്പറേറ്റ് അവന് വേറെയാണ് ഒഴിച്ചു കൊടുക്കുക. അവൻ്റെ ഇഷ്ടത്തിന് അവൻ മുക്കി കഴിച്ചോട്ടെ കേട്ടോ. പിന്നെ നമുക്ക് അവന് കൊണ്ടു കൊടുക്കാമേ. അപ്പം ചില സമയത്ത് ഞാൻ വാരി കൊടുക്കേണ്ടി വരും, അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ടി വി ഒക്കെ കണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്കിരുന്ന് കഴിച്ചോളും, കുറച്ചധികം സമയം വേണമെന്നുള്ളൂ.
മിസ്സാക്കാണ്ടിരുന്നെ.
മിക്സാക്കിയാ നീ കഴിച്ചില്ലെങ്കിലും വിചാരിച്ചിട്ടാ.
ഞാൻ കഴിക്കും.
കഴിക്കോ? സാരില്ല, ഗ്രേവിയിൽ നിന്ന് മിക്സ് ആക്കിക്കോ. കറി കഴിച്ചു നോക്ക്, മുക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും. ആദ്യം സുഡു എന്ത് കൂട്ടി കഴിക്കാറ് നൂലപ്പം?
അമ്മ.
പിന്നെ ദേ അവൻ ചൂണ്ടിക്കാണിച്ചത് വേറെ ആരുമല്ല, നമ്മുടെ മിട്ടുക്കുട്ടനെ കേട്ടാ. മിട്ടുക്കുട്ടൻ്റെ ഉണ്ണീനെ ഞാൻ മുന്നേ കാണിച്ചു തന്നിട്ടുണ്ട്. അവൻ ഫുഡ് കഴിക്കാനായിട്ട് ദേ ഇവിടെ വരാം. അപ്പോൾ സുഡു ദേ മുട്ടയിൽ നിന്ന് കുറച്ചെടുത്ത് തന്നിട്ടുണ്ട് അവൾക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട്. ഇവിടെ എനിക്കും സുഡുവിനും കുഞ്ഞാറ്റിക്കും ഒഴികെ വേറെ ആർക്കും പൂച്ചേനെ ഇഷ്ടമില്ല കേട്ടാ. ഇങ്ങോട്ട് വന്നാൽ തന്നെ അവരങ്ങളെ തട്ടി ഓടിക്കും. പക്ഷേ എനിക്കും എൻ്റെ മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് പൂച്ച പട്ടി എന്നൊക്കെ വെച്ചാൽ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. വേറെ ആർക്കും ഇഷ്ടമല്ല. അപ്പം ഇടയ്ക്ക് ഞങ്ങൾ ചീത്ത പറയും കേട്ടോ, അവരുടെ ഒരു പൂച്ച സ്നേഹം എന്ന് പറഞ്ഞിട്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നല്ല ഇടി കിട്ടും. അപ്പം ഞാൻ ദേ വേഗം വാതിലടയ്ക്കാട്ടാ, അവനകത്തേക്ക് കയറണ്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പം ഹസ്ബൻഡൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളകത്തൊക്കെ കയറ്റാറുണ്ട് കേട്ടോ.
സുഡു.
ടി വിയിൽ കൊച്ചു ടി വി വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും എല്ലാവരും ഇവിടെ നിന്ന് എസ്കേപ്പ് ഔട്ട് ആവും. ബാലവീറൊക്കെ കണ്ടിരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. പിന്നെ ദേ ഞാനും വേഗം കഴിക്കുക. അത് കഴിഞ്ഞിട്ട് അവനൊരു ക്യാറ്റിൻ്റെ മാസ്ക് ഉണ്ടാക്കാനായിട്ടാ സ്കൂളിലേക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട്. അപ്പം ഞാനും വേഗം കഴിക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞാറ്റ ഉറങ്ങാട്ടോ, ഉച്ചയ്ക്ക് ഉറങ്ങാത്ത കാരണം ആൾ നേരത്തെ കിടന്നു. സമയം അധികമൊന്നും ആയിട്ടില്ല, ഒരു എട്ട് മണിയൊക്കെ ആവുന്നേ ഉള്ളൂ കേട്ടോ. എന്നാലും വേഗം കഴിച്ചിട്ട് അവൾ എണീക്കുമ്പോഴേക്കും പിന്നെ അവൾക്ക് മാത്രം ഫുഡ് കൊടുത്താൽ മതിയല്ലോ. അപ്പോഴേക്കും ക്യാറ്റിൻ്റെ മാസ്കൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ രാത്രിയിൽ ഓവറായിട്ട് അങ്ങനെ കഴിക്കുന്നില്ല. അപ്പോൾ മൂന്ന് മൂന്നെണ്ണം ഞാനും മൂന്നെണ്ണം മദറിൻലോയ്ക്കും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നെണ്ണം കുഞ്ഞാറ്റയ്ക്ക് വെച്ചിട്ടുണ്ട്. മൂന്നെണ്ണം അവൾ കഴിക്കില്ല, എന്നാലും ചിലപ്പോൾ കഴിക്കാറുണ്ട് കേട്ടോ. എണീക്കാന്നുണ്ടെങ്കിൽ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എണീക്കാനേ അവൾക്ക് ഇഷ്ടമല്ല, മടിയാണ്. പിന്നെ അങ്ങനെ കിടക്കും ഫുഡ് കഴിക്കാണ്ട് അന്നത്തെ ദിവസം. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.